നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. നമുക്കിപ്പോൾ ഒരു അത്ഭുതം കാണാൻ പോകാം. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്ന ഒരു തേക്ക് മരം, അത് നിലമ്പൂരിലെ വനത്തിൽ നിന്നും ഒലിച്ചു വന്ന തേക്ക് മരമാണ്. അതിപ്പോഴും പുഴയുടെ ഒത്ത നടുക്ക് നിൽപ്പാണ്. എത്ര ഒഴുക്കുണ്ടായിട്ടും chaliyar പുഴയെ വിട്ടുപോകാതെ അവിടെ തന്നെ പതിഞ്ഞിരിക്കുന്ന മരം. ഇന്ന് ബേപ്പൂരിലെത്തുന്ന സന്ദർശകരുടെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച കൂടിയാണ് ഈ മരം. നമുക്കും കാണാം ഈ മരത്തിൻ്റെ കാഴ്ച. കാഴ്ചയുടെ വസന്തം തീർക്കുന്ന ഇടമാണ് ബേപ്പൂർ. കാഴ്ചക്കാർക്ക് കൺകുളിർക്കെ കാണാൻ നിരവധി കാഴ്ചകൾ ഒരുക്കുന്ന ഇടം. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ തേടി നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ നിത്യവും എത്തുന്നത്. അവർക്ക് കുറഞ്ഞ ചെലവിൽ ബോട്ടിങ്ങിനും ജങ്കാർ യാത്രയ്ക്കുമെല്ലാം ഇവിടെ സൗകര്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം കോഴിക്കോട്ടെത്തുന്ന വിനോദസഞ്ചാരികളെല്ലാം മറക്കാതെ ഇവിടെ സന്ദർശിക്കുന്നതും. ഇവിടെ ഈയിടെയായി മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. അത് ഈ തേക്ക് മരമാണ്. ഇവൻ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നിലമ്പൂരിലെ കാട്ടിൽ നിന്നും ഒലിച്ചു വന്നതാണ്. ഇതുവരെ സുഖമായി ഒലിച്ചു വന്നു. പിന്നെ ഇവൻ ഇവിടെ അങ്ങ് കൂടി. ഈ ചാലിയാറിനെ കൈവിടാതെ കടലിലേക്ക് പോകാതെ ഇവൻ ആറ് വർഷത്തോളമായി ഇവിടെ തന്നെ അങ്ങനെ തങ്ങി നിൽപ്പാണ്. ഇതിനിടയിൽ വേനൽ വന്നു, വർഷം വന്നു, കാറ്റും കോളുമുണ്ടായി, വലിയ ഒഴുക്കുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ വർഷകാലത്ത് ഈ മരം കാണാനാവാത്ത വിധം വെള്ളത്തിൽ മുങ്ങി. അതോടെ ഇവൻ കടലിലേക്ക് ഒലിച്ചുപോയി എന്ന് കരുതിയവർക്ക് തെറ്റി. ഇവൻ പോയില്ല, പിടിച്ചു നിന്നു. ബേപ്പൂരിനെ അത്ര കണ്ട് ഇവനങ്ങ് ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഏതായാലും ബേപ്പൂർക്കാർക്ക് ഇവനിപ്പോൾ ഒരു കാഴ്ചയൊന്നുമല്ലെങ്കിലും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുഴയുടെ നടുവിൽ ഇപ്പോഴും ഒഴുക്കിനെതിരെ പിടിച്ചു നിൽക്കുന്ന ഈ തേക്കുമരം ഒരു കൗതുക കാഴ്ച തന്നെയാണ്. ഇവൻ ഇനിയും എത്ര കാലം ഇവിടെ ഈ നിൽപ്പ് തുടരും എന്നറിയില്ല. അതിനുമുമ്പ് നിങ്ങൾക്കും വേണമെങ്കിലൊന്ന് പോയി നോക്കാം ഇവൻ്റെ ഈ തലയെടുപ്പോടെയുള്ള പിടിച്ചു നിൽപ്പ്. തീരത്ത് നിന്ന് നോക്കിയാൽ ഇവനെ കാണാനാവില്ല. ബോട്ടിൽ കയറി ഒരു കിലോമീറ്ററോളം പോയാൽ മാത്രമേ കാണാനാവൂ. ഏതായാലും നൂറ് രൂപ കൊടുത്ത് ബോട്ട് യാത്ര നടത്തുന്നവർക്ക് മറ്റ് കാഴ്ചകൾക്കൊപ്പം ഇവനും ഒരു കൗതുക കാഴ്ച തന്നെയാണ്, അതുറപ്പ്.